ഇരിങ്ങാലക്കുടയിൽ sheela sunny കള്ളക്കേസിൽ അകത്ത് കിടന്നിട്ട് ഏതാണ്ട് 72 ദിവസം അകത്ത് കിടന്നിട്ട് ഇപ്പോൾ ഒരു വർഷം പൂർത്തിയാകുന്നു. ഇതിനിടയിൽ പലരും അത് മറന്നു, പലതും പറഞ്ഞു നടന്നവർ അതും മറന്നു. ഏതായാലും ഇപ്പോൾ വ്യാജ കേസിൽ ഉൾപ്പെടുത്തിയ ആളെ കണ്ടെത്തി എന്ന് പറയുന്നു. ഒരു മഹാ അത്ഭുതമാണ്. കാരണം ഒരു വർഷം പൂർത്തിയാകേണ്ടി വന്നു ആ എക്സൈസ് ഇൻസ്പെക്ടർക്ക് അദ്ദേഹത്തിന്റെ മൊബൈലിലേക്ക് വന്ന ഫോൺ നമ്പറിലുള്ള വ്യക്തിയെ കണ്ടെത്താൻ. അതും കേരളത്തിലെ ഒരു എക്സൈസ് ഇൻസ്പെക്ടർ. നിങ്ങൾക്ക് കാര്യം മനസ്സിലായിട്ടുണ്ടാവുമല്ലോ. അതായത് കള്ളക്കേസാണ് എന്നതുകൊണ്ട് തന്നെ ആ എക്സൈസ് ഇൻസ്പെക്ടർ കേസിൽ പ്രതിയാകും, അതറിയാം. അതറിയാവുന്നത് കൊണ്ടാണ് ഈ കേസ് നീണ്ടുപോകുന്നത്. എന്തായിരുന്നു കേസെന്ന് ഒരു പക്ഷേ പലരും മറന്നുപോയിട്ടുണ്ടാവും. 51 വയസ്സുള്ള ഒരു പാവം വീട്ടമ്മ, അവർ ഇരിങ്ങാലക്കുടയിൽ ഒരു ബ്യൂട്ടി പാർലർ നടത്തിയിട്ടാണ് അവർ ജീവിക്കുന്നത്. ഇവരോട് വൈരാഗ്യമുള്ള ആരോ അവരുടെ ബാഗ് തുറന്നിട്ട് അതിൻ്റെ ഉള്ളിൽ ലഹരി സ്റ്റാമ്പ്, LSD stamp ഒരു 5-6 എടുത്ത് വെക്കണം. വെച്ചിട്ട് ആ എക്സൈസ് ഉദ്യോഗസ്ഥന് വിവരം അറിയിക്കുന്നു. ഇവർ ബ്യൂട്ടി പാർലറിന്റെ മറവിൽ ലഹരി കച്ചവടം നടത്തുന്നവരാണ്, അവരുടെ ബാഗിനുള്ളിൽ LSD സ്റ്റാമ്പുണ്ട്, അതറിയാം, കുറെ കാലമായി ഉള്ളതാണ് എന്നൊക്കെ വലിയ തട്ടിവിടൽ തട്ടിവിട്ടു. ഒന്ന് രണ്ട് വനിതാ SIമാരൊക്കെ വന്ന്, വനിതാ പോലീസുകാരെല്ലാവരും കൂടെ വന്നിട്ട് sheela sunny യെ പൊക്കി കൊണ്ടുപോയി. അവരന്നേ പറഞ്ഞു, എനിക്കിതിനെക്കുറിച്ച് അറിയില്ല, ഇതിൻ്റെ ഉള്ളിൽ വച്ചതാണെന്നുണ്ടെങ്കിൽ അതെൻ്റെ വീട്ടിൽ നിന്ന് എൻ്റെ കുടുംബക്കാരോ വച്ചതാവാനാണ് സാധ്യത. കാരണം എൻ്റെ ബാഗ് ഞാൻ വീട്ടിലും എൻ്റെ ഓഫീസിലേ വെക്കൂ, ഓഫീസിലത് മറ്റാർക്കും തൊടാൻ കഴിയില്ല, അവർക്കത് അറിയില്ല, അതിനെക്കുറിച്ച് അറിയില്ല എന്ന് പറഞ്ഞു. പക്ഷേ ആരും എന്നിട്ട് വകവച്ചില്ല. ഇതിലൊരുപാട് പ്രശ്നങ്ങൾ പിന്നീട് അവർക്കുണ്ടായി. ലോകം മുഴുവൻ നമുക്കറിയാമല്ലോ ഒരു മീഡിയ എന്താണ് പറയുന്നതെന്നുള്ളത്. മീഡിയ മുഴുവൻ അവരെ ഒരു ലഹരി കച്ചവടക്കാരിയാക്കി, അവരുടെ സ്ഥാപനം പൂട്ടി അവിടെ നിന്ന് ഇറങ്ങാൻ പറഞ്ഞു. അതൊക്കെ വാരിയിട്ട് ഒഴിവാക്കേണ്ടി വന്നു. ചുരുക്കം പറഞ്ഞാൽ ജീവിതം മുഴുവൻ പോയി, ആ ഒരു അവസ്ഥയിലേക്ക് എത്തി. എന്നാൽ 72 ദിവസത്തിന് ശേഷം അവർക്ക് ജാമ്യം കിട്ടി പുറത്തു വന്നു. പിന്നെ അതിൻ്റെ പരിശോധന നടന്നു. ആ പരിശോധനയിൽ അത് സ്റ്റാമ്പല്ല എന്ന് തെളിഞ്ഞു. ഏത് സ്റ്റാമ്പാണ്, പക്ഷേ മയക്കുമരുന്നല്ല, LSD സ്റ്റാമ്പല്ല എന്ന് തെളിഞ്ഞു. അങ്ങനെ ഹൈക്കോടതി അവരെ FIR റദ്ദ് ചെയ്തു. എന്നിട്ട് നമ്മുടെ എക്സൈസ് ഏമാൻ വിട്ടില്ല കേട്ടോ. പിന്നെ ഹൈക്കോടതി ഇടപെടേണ്ടി വന്നു അവർക്ക് പുറത്തേക്ക് പോരാൻ. അങ്ങനെ ചില സാഹചര്യങ്ങളൊക്കെ ഇതിലുണ്ടായി. ഏതായാലും അന്ന് ഹൈക്കോടതി പറഞ്ഞിരുന്നു, ഇത് ആരാണ് ഇതിന്റെ പിന്നിൽ എന്ന് കണ്ടെത്തണം, അത് അന്വേഷിച്ച് ആളെ പിടിക്കണം എന്ന് കൃത്യമായി പറഞ്ഞു. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇത്തരത്തിലുള്ളൊരു വ്യാജ കേസ് കൊടുത്ത്, ഒരു വ്യാജ പരാതി കൊടുത്ത് ഒരാളെ വ്യാജമാക്കി കുടുക്കിയാൽ ആ വ്യക്തി ആ കുറ്റം തെളിയിക്കപ്പെട്ടാൽ എത്ര ശിക്ഷയാണോ അയാൾക്ക് കിട്ടുന്നത് അത്രയും തന്നെ ശിക്ഷ, ആ ശിക്ഷ തന്നെ ഇങ്ങനെ കുരുക്കിയവർക്ക് കിട്ടും. അങ്ങനെ വരുമ്പോൾ ഇവിടെ ഈ കുരുക്കുന്നതിൽ പ്രധാന പ്രതിയായിട്ട് വരുന്നതിൽ ഒരാൾ നമ്മുടെ എക്സൈസ് ഇൻസ്പെക്ടറാണ്. കാരണം അദ്ദേഹം ഒരു മഹത്തായ കണ്ടുപിടുത്തം കണ്ടുപിടിച്ചു. എന്താണെന്നറിയോ? ഒരു വർഷക്കാലം ഇവരുടെ പിന്നാലെ നടന്ന് ഇവരെങ്ങോട്ടൊക്കെ പോണ്, ആരെയൊക്കെ വിളിക്കുന്നു, ഇവരുടെ ബാഗിൽ എന്തൊക്കെ വെക്കുന്നു, ഏത് കോലത്തിലാണ് അവർ പെരുമാറുന്നത്, അവിടെ ആരൊക്കെ വരുന്നു, എങ്ങോട്ടൊക്കെ പോകും, ഇതൊക്കെ കൃത്യമായി അയാൾ വാച്ച് ചെയ്തിട്ട് ഒരു കൊല്ലത്തെ അശ്രാന്ത പരിശ്രമത്തിന് ശേഷമാണത്ര അയാൾ പിടിച്ചത്. FIR തട്ടി വിട്ടെഴുതി വെച്ചിരുന്ന, അയാളെ കേസന്വേഷണ റിപ്പോർട്ടിൽ എഴുതി അങ്ങോട്ട് വെച്ചിരുന്നതാണ്. അപ്പോ അതാണ് ഈ പരിശോധനയിൽ സ്റ്റാമ്പ് അല്ലാന്ന് തെളിഞ്ഞത്. അത് ഏതോ ലോക്കൽ കുറെ കടലാസ് കഷ്ണം വെട്ടി വെച്ചിട്ട് ഇവരെ കുടുക്കിയതാ. കുറച്ചാളകത്തുണ്ടെന്നേ മൂപ്പര് ഉദ്ദേശിച്ചിട്ടുണ്ടാവുള്ളൂ, അതല്ലെങ്കിൽ അതിനുള്ള വിവരം ഉണ്ടാവുള്ളൂ. ഏതായാലും ഈ എക്സൈസ് ഇൻസ്പെക്ടർ ഈ രീതിയിൽ തട്ടിവിട്ടത് കൊണ്ട് അയാൾ പ്രതിയാകും എന്നതുകൊണ്ട് ഈ എക്സൈസ് വിഭാഗം അവർ ഒരിക്കലും ഇത് അന്വേഷിക്കില്ല. ഇത് അന്വേഷിക്കുന്ന കരുതേ വേണ്ട. ഈ ഒരു ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് ഈ അന്വേഷണം മാറണം. ഈ അന്വേഷണം മാറി മറ്റൊരു ഏജൻസി അന്വേഷിക്കണം. അല്ലാതെ എക്സൈസ് അന്വേഷിച്ചു കഴിഞ്ഞാൽ ഇയാളെ കിട്ടൂല, ഇത് sheela sunny യെ കുടുക്കിയ ആളെ കിട്ടൂല എന്നുള്ളതിന്റെ തെളിവാണ് എക്സൈസ് ഇൻസ്പെക്ടറുടെ ഫോണിലേക്ക് വന്ന ഒരു കോൾ. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, എന്റെയും നിങ്ങളുടെയും ഫോണിലേക്ക് ഒരു കോൾ വന്നാൽ ഏതാണ് നമ്പർ എന്ന് കൃത്യമായിട്ട് അറിഞ്ഞൂടെ? അത് സൈബർ സെല്ല്, അത് ആരുടെ പേരിലാണ് ആ സിം എന്നറിയില്ലേ? അവരെ പൊക്കാൻ മണിക്കൂറുകൾ പോരെ, മിനിറ്റുകൾ പോരെ. നമ്മൾ കണ്ടതല്ലേ, ഒരു കുട്ടീനെ തട്ടിക്കൊണ്ടുപോയ കേസിൽ പല ഫോൺ പല സ്ഥലത്തുനിന്ന് വന്നു, മണിക്കൂറുകൾക്കുള്ളിലാണ് പോലീസ് അവിടെ എത്തിയത്. അതായത് ഈ എക്സൈസ് ഇൻസ്പെക്ടറുടെ ഫോണിലേക്ക് സന്ദേശം അയച്ച ആളെ അല്ലെങ്കിൽ വിളിച്ചു പറഞ്ഞ ആളെ പൊക്കാൻ മണിക്കൂർ പോലും വേണ്ട. എന്നിരിക്കെ അത് ഒരു വർഷം കഴിഞ്ഞിട്ടും ആളെ പിടിച്ചിട്ടില്ല. ആളെ കിട്ടി, ആളെ ഏതാണെന്ന് മനസ്സിലായി, ഇപ്പോഴും പിടിച്ചിട്ടില്ല. അത് ഞാനല്ല, എന്നെ കൊടുക്കാൻ പോവാണെന്ന് പറഞ്ഞ ആൾ ഹൈക്കോടതി പോയി എന്നാ കേട്ടത്. അതുകൊണ്ട് എക്സൈസ് അതിന്റെ പിന്നാലെ പോകില്ല. കാര്യം എക്സൈസ് ഇൻസ്പെക്ടർ കൂടെ പ്രതിയാകും, മറ്റുള്ളവരും പ്രതിയാകും എന്നതുകൊണ്ട് അമ്മാതിരി ഡയലോഗാണല്ലോ വിട്ടത്. ഏതായാലും sheela sunny അന്നേ പറഞ്ഞിരുന്നു, എന്നെ ചതിച്ചതാണ്, വേറെ ആരോ വെച്ചതാണ്, അത് അന്വേഷിക്കണം എന്ന്. അന്ന് ആ എക്സൈസുകാർ അവർ പറഞ്ഞു, നിന്റെ മുഖം ഇങ്ങനെ വെക്ക്, ഇങ്ങനെ വെച്ച് പിടിച്ച് ശോകഭാവത്തിൽ നിൽക്ക് എന്നൊക്കെ. എന്ന് പറഞ്ഞൊരു കുറ്റവാളിയെ ആക്ട് ചെയ്തുകൊണ്ട് നിർത്തി എന്നാണ് പറയേണ്ടത്. കുറ്റവാളിയാണ് എന്ന് മറ്റുള്ളവർ കരുതണം, ആ ഫോട്ടോ കാണുമ്പോൾ മനസ്സിലാകണം. എൻ്റെ വേറൊരു സംശയമാണ്, ഇത്തരത്തിലുള്ള ഡ്രഗ്സ് കാര്യങ്ങളൊക്കെ പിടിച്ചു കഴിഞ്ഞാൽ ഇവർക്ക് പാരിതോഷികം കിട്ടുമെന്ന് തോന്നുന്നു, സർക്കാരിൽ നിന്നോ അല്ലെങ്കിൽ മേലുദ്യോഗസ്ഥന്മാരിൽ നിന്നൊക്കെ. അതിനു വേണ്ടിയിട്ടോട് ഒരു വർഷം കഷ്ടപ്പെട്ട് കണ്ടെത്തിയ ഒരു പ്രതിയെ പെട്ടെന്ന് പ്രതിയല്ല എന്ന് മാറി തീരുമ്പോൾ ആ സ്വന്തം വരാൻ പോകുന്ന ആ ഒരു കുരിശ് അതിനി മറന്നു പോട്ടെ, എന്നിട്ട് നമുക്ക് പുറത്തേക്ക് ഇറങ്ങാമെന്ന് കരുതിയിട്ട് വലിച്ചു നീട്ടിയിട്ടാണ് എനിക്ക് തോന്നുന്നത്. അല്ലെങ്കിൽ മണിക്കൂർ കൊണ്ട് അന്ന് ആ കേസിൽ കണ്ടില്ലേ, അന്ന് ആ ഓയൂരത്തെ കേസിൽ ഏതോ ഒരു ചായപ്പീടികയിൽ നിന്നുകൊണ്ട് കുട്ടി സുരക്ഷിതയാണ്, 5 ലക്ഷം രൂപയായിട്ട് നാളെ തയ്യാറാക്കി വെക്കും, നാളെ വിളിക്കാം, നാളെ 10 മണിക്ക് വിളിക്കാം, കുട്ടി സുരക്ഷിതയാണെന്ന് പറഞ്ഞത് മണിക്കൂറുകൾക്ക് കൊണ്ടാണ് അവിടെ എത്തിയത്. എന്നതുപോലെ ഇത് മണിക്കൂറുകൾക്കും ആളെ പൊക്കാമായിരുന്നു. പക്ഷെ ഒരു വർഷം കഴിഞ്ഞു എന്നുള്ളത് തന്നെ ഇതിൽ ദുരൂഹത ഒരുപാടുണ്ട്. ഏതായാലും എക്സൈസിൽ നിന്നും ഈ കേസ് മാറുമെന്നും അങ്ങനെ ഇതിന്റെ യഥാർത്ഥ പ്രതികളെ പിടിക്കുമെന്നും 72 ദിവസം കിടന്നു എന്നുള്ളതല്ല, മുഴുവൻ നാണവും മാനവും എല്ലാം പോയി. ആകെ ഒരു എന്താ പറയുക, ഈ മുഴുവൻ മാനവും പോയി. ഈ നാട് മുഴുവൻ ഒരു പിന്നെ കച്ചവടക്കാരെ, ഡ്രഗ്സിന്റെ കച്ചവടക്കാരായി മാറി. ഏതായാലും ഒരു ഉപകാരം നടന്നു. ആ പീടിക വാടകയ്ക്ക് കൊടുത്ത ആൾ, അയാൾക്ക് സത്യം മനസ്സിലായ അയാൾക്ക് ബോധ്യപ്പെട്ടു. അയാൾ ഒരു റൂമും കൂടെ ഒന്നും കൂടി വിശാലമായി അവർക്ക് അത് തുടങ്ങാനുള്ള സൗകര്യം ചെയ്തു കൊടുത്തു. അതിനുള്ള സൗകര്യമൊക്കെ ചെയ്തു കൊടുത്തു എന്ന് പറയുന്നു. നല്ല കാര്യം. അത് ഒരു അബദ്ധം പറ്റുമ്പോൾ അത് തിരുത്തുന്നത് നല്ല കാര്യമാണ്. അദ്ദേഹത്തെ ഞാൻ അപ്രിഷ്യേറ്റ് ചെയ്യുന്നു. അതുപോലുള്ള നല്ല മനസ്സ് മറ്റുള്ളവർക്ക് ഉണ്ടാകട്ടെ എന്ന് കരുതുന്നു. പക്ഷേ എന്നാലും ഇവർ ലോകത്തിന് മുന്നിൽ അപമാനിക്കപ്പെട്ടതിനും 72 ദിവസം കുറ്റവാളിയായി അകത്ത് കിടന്നതിനും ആര് നഷ്ടപരിഹാരം കൊടുക്കും? ഇത് ശരിയായി മറ്റൊരു ഏജൻസി അന്വേഷിക്കണം. മറ്റൊരു ഏജൻസി അന്വേഷിച്ച ശേഷം ഈ പറഞ്ഞ കുടുക്കിയ ബന്ധുക്കളെന്ന് പറയുന്ന വിഭാഗത്തിൽ നിന്നും ഈ അന്വേഷണത്തെ ഈ രീതിയിൽ വൈകിപ്പിച്ച അല്ലെങ്കിൽ കുറ്റവാളിയായിട്ടുള്ള ഈ എക്സൈസിന്റെ ഉദ്യോഗസ്ഥന്മാരിൽ നിന്നും ഒക്കെ നഷ്ടപരിഹാരം ഈടാക്കി sheela sunnyക്ക് കൊടുക്കണം. അവർക്ക്, ഈ കുറ്റവാളികളായവർക്ക് അർഹമായ ശിക്ഷയും കൊടുക്കണം. അതായത് sheela sunny എന്ന വ്യക്തി ഈ LSD stamp കേസിൽ എത്ര വർഷം ശിക്ഷിക്കുമോ അത്രയും വർഷത്തിന് അവരെയും ശിക്ഷിക്കണം. എന്നാലേ ഈ നീതി നടപ്പിലാകുള്ളൂ. അതാണ് വ്യവസ്ഥ. അത് നടപ്പിലാകുമോ എന്നെനിക്കറിയില്ല. ഏതായാലും അതാണ് ഞാൻ ആഗ്രഹിക്കുന്നത്.